ഒരു ദിവസം ഒരു പെട്ടി നിറയെ സമ്മാനങ്ങൾ കിട്ടുകയാണ്. എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ? അടിപൊളിയായിരിക്കും അല്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ഇഷ്ടങ്ങൾ ഓർത്ത് വെച്ച് അതൊക്കെ ദാ ഇതുപോലൊരു പെട്ടിയിലാക്കി അവരെ സർപ്രൈസ് ചെയ്യുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കില്ലേ? ഇന്നത്തെ ഹാമ്പറും അതുപോലൊരു സ്പെഷ്യൽ പേഴ്സണിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തതിൽ ഒരു ചോക്ലേറ്റ് പോലും വെക്കാത്ത ആദ്യത്തെ ഹാമ്പറും ഇതാണെന്ന് തോന്നുന്നു. നമ്മുടെ കസ്റ്റമർ പറഞ്ഞു ചോക്ലേറ്റ്സ് ഒന്നും വെക്കണ്ട, പകരം കോസ്മെറ്റിക് ഐറ്റംസും സ്കിൻ കെയർ പ്രൊഡക്ട്സും ആക്സസറീസ് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് നിറച്ചാൽ മതിയെന്ന്. പിന്നെ ഇന്നത്തെ വർക്ക് എനിക്ക് കുറച്ചധികം താല്പര്യം ഉണ്ടായിരുന്നു. കാരണം വെക്കുന്ന ഐറ്റംസ് ഒക്കെ ഇതാണല്ലോ. 3 ഡേയ്സ് എടുത്ത് അങ്ങ് ചെന്നൈ വരെ എത്താനുള്ളത് കൊണ്ട് ഈ വെച്ച അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നമ്മൾ ലാസ്റ്റ് അങ്ങ് ചേഞ്ച് ചെയ്തു. ഇതെല്ലാം കൂടി രണ്ട് കുട്ടി ബോക്സുകളിലാക്കി വെക്കുകയാണ് നമ്മൾ ചെയ്തത്. പിന്നെ ഇത്തിരി പൗഡർ ഇട്ടാൽ തന്നെ എന്തൊരു പുട്ടിയാണെന്ന് പറയുന്ന ആൾക്കാർക്കിടയിൽ നമ്മുടെ ഇത്തരം ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുള്ളത് ശരിക്കും ഒരു ഭാഗ്യമാണ് അല്ലേ? നിങ്ങൾക്കും നിങ്ങൾക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലത്തെ സർപ്രൈസസ് ഒക്കെ കൊടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അതിലേക്ക് വാട്സപ്പ് ചെയ്യോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലേക്ക് ഒരു മെസ്സേജ് ഇട്ടാലും മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രോളി ഹാമ്പറൊക്കെ ഒരുവിധം സെറ്റാകാറായപ്പോഴേക്കും കസ്റ്റമർ പറഞ്ഞു ഒരു ബ്രീത്തിങ് ടെഡിയും കൂടെ വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ ക്യൂട്ടായിട്ടുള്ളൊരു പിങ്ക് കളർ ബ്രീത്തിങ് ടെഡി ഇതിങ്ങനെ വെച്ച് കൊടുത്തു. ഇതിങ്ങനെ ബ്രീത്ത് ചെയ്യുന്ന കാണാൻ നല്ല രസമാട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം നമ്മുടെ മിക്ക ഹാമ്പേഴ്സിൻ്റെ കൂടെയും ഇവനിപ്പോൾ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇത്തരം വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.